നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മനോജിന് എന്തു സംഭവിച്ചു എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി ബീന ആന്റണിയുടെ ഭർത്താവ് കൂടിയാണ് മനോജ്. മലയാള TV പ്രേക്ഷകരുടെ പ്രിയങ്കരനായ മനോജിന് നിറയെ ആരാധകരുണ്ട്. മനോജ് ഇപ്പോൾ ബീന ആന്റണിക്കൊപ്പം സീരിയൽ രംഗത്ത് വളരെ സജീവമാണ്. ജനപ്രിയമായ നിരവധി സീരിയലുകളിൽ ഇരുവരും വേഷമിട്ടിട്ടുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും ആരാധകരുമായി തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ മനോജിന് ഒരു വലിയ അസുഖം ബാധിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചുണ്ടിൻ്റെ ഒരു ഭാഗം കോടിയും ഒരു പുരികം പൊക്കാൻ പറ്റാത്തതുമായ അവസ്ഥയിലാണ് മനോജ് ഇപ്പോൾ ഉള്ളത്. അസുഖം വന്നതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ മനോജ് ആശുപത്രിയിൽ കാണിക്കുകയും അവിടെ അഡ്മിറ്റാകുകയും ചെയ്തിരുന്നു. സ്കാനിംഗ് അടക്കം നിരവധി പരിശോധനകൾ അപ്പോൾ തന്നെ നടത്തി. അവസാനം ഡോക്ടർമാർ രോഗം കണ്ടെത്തി. ബെൽഫാൾസി എന്ന രോഗമാണ് മനോജിന് പിടിപെട്ടിരിക്കുന്നത്. ചെവിയുടെ ഭാഗത്തു നിന്നും മുഖത്തേക്ക് വരുന്ന ഞരമ്പിന് തകരാർ സംഭവിക്കുന്ന രോഗ അവസ്ഥയാണിത്. ഒടുവിൽ മനോജ് തന്നെ ആരാധകർക്ക് മുന്നിലെത്തി തൻ്റെ രോഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് മനോജ് പറഞ്ഞത്. ഫിസിയോതെറാപ്പി ചെയ്തു വരികയാണെന്നും ഇതൊരു ഗുരുതര രോഗമല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്നും മനോജ് വിശദീകരിച്ചു. ഏറെ സങ്കടത്തിലായിരുന്ന ആരാധകർക്ക് വലിയ ആശ്വാസമായി മനോജിൻ്റെ വാക്കുകൾ. പ്രിയതാരത്തിൻ്റെ അസുഖം വേഗം ഭേദമാകാനുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.